അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഫാമിലി കൗൺസിലിംഗ് നടത്തുന്ന ധാരാളം ആളുകൾ ഇന്നുണ്ട്. പിന്നെ ക്ലിനിക്കലായിട്ടും സൈക്കോളജിസ്റ്റായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ട്. പലപ്പോഴും അവരിൽ സംഭവിക്കുന്ന ഒരു ശ്രദ്ധക്കുറവ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ വിവാഹിതരായിട്ടുള്ള ആളുകൾ അവരുടെ വിവാഹ പരാജയങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും പറയാൻ വരുമ്പോൾ ചില കൗൺസിലേഴ്സൊക്കെ അവരോട് പറയും, നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഒന്നിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ല, അതുകൊണ്ട് നിങ്ങൾ പിരിയാണ് നല്ലത് എന്ന് ഉപദേശിച്ചതായിട്ട് പലപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ ഒരു വിവാഹം നടന്ന് ഏതാനും ഒരു ഒരു മാസമോ ഒന്നര മാസമൊക്കെ ആയപ്പോഴേക്കന്നെ ഒരു കൗൺസിലർ ആദ്യത്തെ കൗൺസിലിൽ തന്നെ പറഞ്ഞു, എന്തായാലും ഇയാളുടെ കൂടെ നിനക്ക് നിന്ന് പോകൽ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതോടെ ആ പെൺകുട്ടി എന്ത് ചെയ്തു, അതിലൊരു മാറ്റമുണ്ടാവോ, ഈ വിവാഹം മുന്നോട്ട് പോവോ എന്നതിനെക്കുറിച്ചൊരു ചിന്തക്കോ ആലോചനക്കോ സംസാരത്തിനോ ഒന്നും അവർ തയ്യാറല്ല. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ വേണമെങ്കിൽ ആർക്ക് പറയാറിയോ? സാധാരണ ഇസ്ലാമികമായ വിവാഹത്തിൻ്റെ ത്വലാഖിൻ്റെ ഒരു സ്റ്റെപ്പാണ് ഹക്കമമിൻ അഹ്ലിഹി ഹക്കമിൻ അഹ്ലിഹി. അതായത് രണ്ട് ഭാഗത്തുള്ള മധ്യസ്ഥന്മാർ. ആ മധ്യസ്ഥന്മാർക്ക് കാര്യങ്ങൾ കേട്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടുപേർക്കും പാടെ കൂടി ആലോചിച്ച് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം, അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അത് വിവാഹ എനിക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഒരുത്തൻ പറയുമ്പോൾ അയാൾ ഒരിക്കലും അവളെ ഏറ്റെടുക്കാൻ തയ്യാറാവാതിരിക്കുമ്പോൾ സ്വാഭാവികമായും ആ വി ആ വിധി നടപ്പിലാക്കി കൊടുക്കുവാനുള്ള ഒരു പ്രൊസീജിയർ എന്ന നിലയ്ക്ക് ഇടപെടുന്ന ആളുകളാണിവർ, ഒരിക്കലും മുന്നോട്ട് പോവാത്ത ഘട്ടത്തിൽ. അതുപോലെ ഒരു വിവാഹത്തിൽ ചെറിയ പ്രശ്നം കാണുമ്പോഴേക്കൊരു പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവില്ല, അതവിടെ തെറ്റിദ്ധാരണ, അപ്പോഴേക്കിനും നിങ്ങൾ പിരിഞ്ഞുകൊള്ളൂ എന്ന് അഡ്വൈസ് ചെയ്യുന്നത് ധാരാളം ബന്ധങ്ങളെ തകർത്ത് കളഞ്ഞതിനൊരു കാരണമാണ്. ചില ആളുകളൊക്കെ അങ്ങനെ കൗൺസിലിംഗ് നടത്തി ഈ അഭിപ്രായങ്ങൾ പറഞ്ഞവരോട് നമ്മളെന്നെ നേരിട്ട് വിളിച്ച് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പറയാൻ പാടില്ല എന്ന് നമ്മൾ അവരെ ഉപദേശിക്കാറുണ്ട്. ഇത് ഇവിടെ പറയാനുള്ളൊരു കാരണം, എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില തീരുമാനങ്ങൾ ചില സഹോദരിമാരെടുക്കേണ്ടി വരും. ഇപ്പം അടുത്തിടെ ഒരു സഹോദരി, അവരുടെ ഭർത്താവ് വർഷങ്ങളോളമായിട്ടും അവരോട് യാതൊരുവിധ സ്നേഹമോ പരിഗണനയോ സംരക്ഷണമോ ഒന്നും നൽകുന്നില്ല എന്നവർ. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ സത്യസന്ധമാണെങ്കിൽ ആ ഭർത്താവിൻ്റെ കൂടെ അവർ ജീവിച്ചു പോവുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അവരോട് എന്താ നമുക്ക് ഉപദേശിക്കാനുള്ളത്? നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട പരിഗണനകൾ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ദ്രോഹിക്കാൻ പറ്റുന്നിടത്തോളം പരമാവധി ദ്രോഹിച്ചാലും നിങ്ങൾ അയാളെ കൂടെ തന്നെ ഉണ്ടാകുമെന്നിപ്പോൾ അയാൾ വിചാരിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഈ വിചാരം മാറാതെ നിങ്ങൾക്കൊരു പരിഗണനയും അയാളിൽ നിന്ന് ലഭിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവില്ല. അതായത് വിവാഹമോചനം ചെയ്യാന്നല്ല, ഖുൽആ നടത്തണമെന്ന് പറയില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവില്ല എന്ന് അയാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഇനിയൊരു മാറ്റം അയാളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരു ഉപദേശം കൊടുത്തു. അതവിടെ അവസാനിച്ചു. അങ്ങനെ പിന്നെ കുറേ പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇവരുടെ ഈ ഹസ്ബൻഡ് വിളിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് എവിടെ നിന്നൊക്കെയോ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഭാര്യ നിങ്ങളെ വിളിച്ചിരുന്നു, ഞങ്ങൾ ചില വിവാഹ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്, അവളിപ്പോൾ എന്നോട് പറയണത് ഒരു കാരണവശാലും എൻ്റെ കൂടെ വരില്ലെന്നാണ്. അപ്പോൾ അയാൾ വളരെ സങ്കടപ്പെട്ട് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങളിതൊന്ന് പരിഹരിച്ച് തരണം എന്നൊക്കെ പറഞ്ഞ് അയാൾ വിളിക്കുന്നു. അപ്പോൾ സത്യത്തിൽ അന്ന് ആ സഹോദരിയോട് പറഞ്ഞ പ്രകാരം എന്ത് ചെയ്തു, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാവില്ല എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവളൊന്ന് വിട്ടു നിന്നു. ആ സമയത്ത് ഇയാൾക്ക് മനസ്സിലായി അവളുടെ വില എന്താണ്. അപ്പോൾ ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരുടെ യോഗ്യതയും ക്വാളിഫിക്കേഷനൊക്കെ കണ്ട് പണമൊക്കെ കണ്ട് കെട്ടിയാണ് ഞാൻ. എനിക്ക് സത്യത്തിൽ അവരെ അവരുടെ സൗന്ദര്യം അല്ലെങ്കിൽ അവരുടെ ആ സ്ത്രീയെ എനിക്ക് എന്ത് ചെയ്യില്ല, ഇഷ്ടമാകാതെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഇഷ്ടമാകാത്ത കല്യാണം കഴിച്ച ഒരാൾ ആ സ്ത്രീയോട് നല്ല നിലക്ക് പെരുമാറും, സ്നേഹത്തോടെ പെരുമാറും എന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും? സ്നേഹമുള്ളവരല്ലേ പെരുമാറുമ്പോൾ സ്നേഹം വർദ്ധിക്കുള്ളൂ. സ്നേഹമില്ലാത്തവർ തമ്മിൽ പെരുമാറിയിട്ട് എന്താ കാര്യം? അപ്പോൾ ആ യഥാർത്ഥത്തിൽ ഒരു ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഒരു പരിഗണനയും അയാൾ കൊടുത്തില്ല എന്ന് അത് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ സത്യത്തിൽ ഇനി അയാൾക്ക് ആ ഭാര്യയെ തിരിച്ച് കിട്ടണം. അപ്പോൾ ഞാൻ എന്തു മാറ്റത്തിനും തയ്യാറാണ്, അവൾ പറയുമ്പോൾ ഞാൻ ചെയ്യാം, നിങ്ങൾ തരുന്ന എന്തുപദേശവും ഞാൻ സ്വീകരിക്കാം എന്ന് ഒരു മൈൻഡും ഇല്ലാതെ പോയ അയാൾ എങ്ങനെയാണ് അതിന് തയ്യാറായത്? അന്നേരം ആ ഭാര്യമാർ വിട്ടു നിൽക്കുമ്പോൾ അവിടെ വില അറിയും, അവരെ സ്നേഹിക്കാൻ അപ്പം മനസ്സിലെന്ത് ചെയ്യും തോന്നും. അപ്പോൾ സത്യത്തിൽ നമ്മൾ സഹോദരിമാരോട് പറഞ്ഞത്, നിങ്ങൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകണമെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു ഭർത്താവ് ഉണ്ടാകുന്നത് കൊണ്ടൊരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, അയാളുടെ കൂടെ ജീവിക്കുന്നതൊരു പീഡനമാണെന്ന് കൂടെ തോന്നുമ്പോൾ തോന്നുമ്പോഴും നിങ്ങളെന്താണ് അയാൾ പറയണതൊക്കെ കേട്ട് അവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും മറിച്ചൊരു ചിന്തക്ക് അയാൾ തയ്യാറാവില്ലെന്നതാണ്. അപ്പോൾ തെറ്റാനും പിണങ്ങാനൊന്നും വേണ്ട, വെറുതെ എന്ത് ചെയ്യുക, എനിക്ക് ഇവിടെ നിന്നൊരു സ്വസ്ഥത കിട്ടണില്ല, ഞാനൊരു രണ്ട് മാസം പോയി എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഒന്നാണ് മാറി നിന്ന് ഏ അവസാനം പിന്നെ ഒന്ന് വിളിക്കുമ്പോൾ എനിക്കൊരു സ്വൈരം കിട്ടുമെങ്കിലേ ഞാൻ രണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞ് ഒന്ന് ലാഗ് ചെയ്യണത് സ്വാഭാവികമായും അവർക്ക് ചിലത് മനസ്സിൽ. ഇതിപ്പോൾ ഈ സുഹൃത്ത് അവരൊന്നിച്ച് ഉറങ്ങുക പോലുമില്ല, വേറെ റൂമിലാണ് ഉറങ്ങുക, ഒരു മൈൻഡും ഇല്ലാതെയാണ്. ഒരു പെണ്ണിൻ്റെ ജീവിതം വെറുതെ നശിപ്പിച്ച് കളയുന്നൊരവസ്ഥ. അപ്പോൾ ഇതിന് നമ്മൾ സമ്മതിക്കാൻ പാടില്ല. മാറ്റമുണ്ടാവാൻ വിട്ടുനിൽക്കൽ ഒരു പ്രയോജനകരമായിട്ടുള്ള സ്റ്റെപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.